ആ ജനന്മാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഞങ്ങളെ റൂമാണ്. ഇതിൻ്റെ ഉള്ളിൽ അപ്പുറ സൈഡിൽ ഇതിലിപ്പോൾ രണ്ട് റൂം കാലിയായിട്ട് കിടക്കുകയാണ്, ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ റൂമിൽ ഒരു സംഭവം ഉണ്ട്, എന്താ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ നോക്കാം.
ഈ റൂമിൻ്റെ ഈ മൂലയിൽ കണ്ടോ, ഒരു പ്രാവ് മുട്ടയിട്ടിരിക്കുകയാണ് തോന്നുന്നുണ്ട്. ഉണ്ടോ, ഒരു മൂന്നാല് ദിവസമായി അത് കൂട് വെച്ചിട്ട്. നമുക്കതിൽ കയറി നോക്കാം മുട്ട ഉണ്ടോയെന്ന്. സാധാരണ ഇത് ഈ മരത്തിൻ്റെ മുകളിലൊക്കെയാണ് മുട്ടയിടൽ. അതിലത് പാറി പോയിട്ടുണ്ട്. നമുക്കതിൽ മുട്ട ഉണ്ടോ? രണ്ട് മുട്ടയിട്ടുണ്ട് ഇതിൽ. ഇവിടെ ഈ രണ്ട് വയറിലാണ് ഇത് കൂട് കൂട്ടിയത്. അത് ഞാനൊരു ചെറിയൊരു കർട്ടൂണിൻ്റെ കഷ്ണം വെച്ചെടുത്തിരുന്നു. അപ്പോൾ അതിലാണത് കൂട് വെച്ചത്.